പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്രയും കാലം youtube ഇലൂടെ നിങ്ങളോട് ഞാൻ സംസാരിച്ചിട്ടില്ല, സംവദിച്ചിട്ടില്ല. എന്നാൽ മാറിയ ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങളുമായി സംസാരിക്കണം എന്ന്. മാത്രമല്ല, നിങ്ങളോടൊപ്പം എൻ്റെ ആശയങ്ങൾ പങ്കുവെക്കണമെന്ന്. നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ രാഷ്ട്രീയം, ഞാനെന്ന വ്യക്തി, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത, ഇതെല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ തെറ്റുകളുണ്ടാകും, കുറ്റങ്ങളുണ്ടാകും. അത് ചൂണ്ടിക്കാണിക്കാനുള്ള പൂർണ്ണമായ അധികാരം നിങ്ങൾക്കുണ്ട്. ഞാനൊരു ലിബറൽ ഡെമോക്രാറ്റ് എന്ന നിലയിൽ എന്നെ വിമർശിക്കുന്നവരോട് എനിക്കൊരിക്കലും പരാതി ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോഴും അത് തുടരുന്നുമുണ്ട്. പക്ഷെ അതെല്ലാം ജനാധിപത്യത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് ആ വിമർശനങ്ങളിൽ നല്ല വശങ്ങളുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയുമായിട്ടാണ് ഞാൻ ഈ youtube ഇലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം, നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം. തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനും ആ തെറ്റുകൾ തിരുത്താനും പോരായ്മകളുണ്ടെങ്കിൽ അത് പറയാനും ആ പോരായ്മകൾ തിരുത്താനും നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഒരു അഭിനന്ദനമായി കണക്കാക്കി കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. എൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.